ബിഹാറിൽ വോട്ട് കൊള്ളയ്ക്കായി എല്ലാ നീക്കവും BJP നടത്തുകയാണെന്ന് congress. ബിഹാറിൽ നൂറ്റി അറുപത് സീറ്റിലധികം നേടുമെന്ന് Amit Shah പറയുന്നത് അതുകൊണ്ടാണെന്ന് congress ജനറൽ സെക്രട്ടറി ജയറാം രമേശ് ആരോപിച്ചു. BJP യുടെ തന്ത്രങ്ങൾ bihar ജനത ഇത്തവണ പരാജയപ്പെടുത്തുമെന്നും ജയറാം രമേശ് പറഞ്ഞു. പി ആർ സുനിലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ആ, പി ആർ സുനിൽ, വോട്ട് കൊള്ളയ്ക്ക് നീക്കമെന്ന അത് ആവർത്തിക്കുകയാണ് congress. ആ, ഇനിയിപ്പോൾ വലിയ രീതിയിലുള്ള പ്രചരണം മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കൂടി വ്യാപിപ്പിക്കാനിരിക്കുന്ന പശ്ചാത്തലത്തിലാണോ ജയറാം രമേശിന്റെ ഈ വിമർശനം വരുന്നത്? BJP യുടെ ബീഹാറിലെ പ്രചരണത്തിനെ ശക്തമായ വോട്ട് കൊള്ള ആരോപണം ഉയർത്തി നേരിടുകയാണോ congress?
അരുൺ, ബീഹാറിൽ വലിയ വലിയ രാഷ്ട്രീയ നീക്കമാണ് എല്ലാ പാർട്ടികളും നടത്തുന്നത്. അടുത്ത ആഴ്ച bihar നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ പോവുകയാണ്. നാളെ ബീഹാറിലെ അന്തിമ വോട്ടർ പട്ടിക തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രസിദ്ധീകരിക്കുന്നുമൊക്കെയുണ്ട്. അതിനിടയിലാണ് വോട്ട് ചോരി വിഷയത്തിൽ കൂടുതൽ ശക്തമായ ആക്രമണവുമായി congress ഇപ്പോൾ രംഗത്ത് വരുന്നത്. കഴിഞ്ഞ ദിവസമാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amit Shah പറഞ്ഞത് ബീഹാറിലെ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റിൽ നൂറ്റി അറുപതിലധികം സീറ്റുകൾ നേടി ഇത്തവണ BJP സർക്കാർ അധികാരത്തിൽ വരും, അധികാരം തുടരും എന്ന് Amit Shah വ്യക്തമാക്കിയത്. Amit Shah യുടെ ഈ ആത്മവിശ്വാസം വോട്ട് ചോരിയിൽ നിന്നുണ്ടാകുന്നതാണ് എന്ന ആക്ഷേപമാണ് congress ഇപ്പോൾ ഉയർത്തുന്നത്. congress ജനറൽ സെക്രട്ടറി ജയറാം രമേശാണ് ഈ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ബീഹാറിലെ ജനങ്ങൾ ഇത്തവണ വസ്തുത തിരിച്ചറിയും, BJP യുടെ വോട്ട് ചോരിക്കെതിരെ ബീഹാറിലെ ജനങ്ങൾ നിലകൊള്ളും, ബീഹാറിൽ ഇത്തവണയുണ്ടാകുന്ന വിജയം ദില്ലിയെ പിടിച്ചുകുലുക്കും എന്നാണ് congress ജനറൽ സെക്രട്ടറി ജയറാം രമേശ് ഇപ്പോൾ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. എന്നാലും വോട്ട് ചോരി ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ കൂടുതൽ വലിയ പ്രചരണ നീക്കത്തിലേക്ക് തന്നെയാണ് ബീഹാറിൽ congress അടക്കമുള്ള മഹാസഖ്യം നീങ്ങുന്നത്. ഇതിന്റെ ഭാഗമായുള്ള തീരുമാനങ്ങൾ വരും ദിവസങ്ങളിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഏതായാലും അടുത്ത ആഴ്ച തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാനിരിക്കെ സീറ്റ് വിഭജന ചർച്ചകളിലേക്കടക്കം നീങ്ങുകയാണ് എൻ ഡി എ ഇന്ത്യ സഖ്യങ്ങൾ.
Thank you. P R സുനിലാണ് വിവരങ്ങൾ നൽകിയത് delhi യിൽ നിന്നും.